സെക്സ് സമയത്ത് സ്ത്രീയുടെ ഏത് ഭാഗത്താണ് സോഫ്റ്റായി കടിക്കേണ്ടത്? ഓപ്ഷൻസ്: യോനി, കഴുത്ത്, സ്തനം, കവിൾ. ഉത്തരം സ്തനം. ഉറക്കമില്ലായ്മയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ജീരകം, ഉലുവ, കസ്കസ്, എള്ള്. ഉത്തരം കസ്കസ്. അടുക്കളയിൽ എന്ത് സൂക്ഷിച്ചാലാണ് രോഗങ്ങൾ വിട്ടുമാറാത്തത്? ഓപ്ഷൻസ്: അരി, കടുക്, മരുന്ന്, പാത്രം. ഉത്തരം മരുന്ന്. വായയിലെ ക്യാൻസറിന് ഒരു പരിധിവരെ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മാതളം, പേരയ്ക്ക, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം പേരയ്ക്ക. ഏത് ഭക്ഷണമാണ് ശരീര ദുർഗന്ധത്തിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: പാൽ, മത്സ്യം, മുട്ട, മാംസം. ഉത്തരം മുട്ട. മുടിയുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: മത്സ്യം, മുട്ട, തൈര്, ഉലുവ. ഉത്തരം മുട്ട. വീടിന്റെ ഏത് ഭാഗത്താണ് എപ്പോഴും വെളിച്ചം ഉണ്ടാവേണ്ടത്? ഓപ്ഷൻസ്: കിഴക്ക്, വടക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഉത്തരം വടക്ക്. പുരുഷന്റെ ലൈംഗിക ശേഷി കുറയ്ക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പഞ്ചസാര, ചോറ്, തക്കാളി, മുട്ട. ഉത്തരം തക്കാളി. ഓറൽ സെക്സ് ചെയ്താൽ ഏത് അസുഖത്തെ പ്രതിരോധിക്കാൻ കഴിയും? ഓപ്ഷൻസ്: ദഹനക്കേട്, ക്യാൻസർ, വിശപ്പ്, കൂർക്കം വലി. ഉത്തരം ക്യാൻസർ.
ഏത് മൃഗത്തിന്റെ പാലാണ് വിഷചികിത്സയ്ക്ക് നൽകുന്നത്? ഓപ്ഷൻസ്: പശു, ആട്, ഒട്ടകം, എരുമ. ഉത്തരം ആട്. സ്ത്രീകളിൽ രതിമൂർച്ച ഉണ്ടാകാൻ പുരുഷൻ എന്താണ് ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: യോനി തടവൽ, സ്തനം മസാജ്, ഫോർ പ്ലേ, ചുംബനം. ഉത്തരം ഫോർ പ്ലേ. ഹൃദ്രോഗത്തിന് ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, ചക്ക, മാമ്പഴം. ഉത്തരം പപ്പായ. സ്ത്രീക്ക് വികാരം കൂടിയാൽ പൊങ്ങുന്ന ഭാഗം? ഓപ്ഷൻസ്: സ്തനം, യോനി, നിതംബം, കവിൾ. ഉത്തരം യോനി. ടെൻഷൻ അധികമുള്ളവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, മറവി, ഷുഗർ, തലകറക്കം. ഉത്തരം മറവി. ബി പി കുറയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ജാതിക്ക, എള്ള്, ജീരകം, കടുക്. ഉത്തരം എള്ള്. സെക്സിന് ശേഷം സ്ത്രീകൾക്ക് കൂടുതൽ സുഖം കിട്ടുന്ന ഭാഗം? ഓപ്ഷൻസ്: സ്തനം, നിതംബം, യോനി, മുലക്കണ്ണ്. ഉത്തരം യോനി. മുഖത്തിലെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ബദാം എണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ. ഉത്തരം ബദാം എണ്ണ. ഏത് പാനീയമാണ് ലൈംഗിക ശക്തി കൂട്ടുന്നത്? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, പാൽ, മദ്യം. ഉത്തരം പാൽ.
വറുത്ത് കഴിച്ചാൽ ശരീരത്തിന് ദോഷം വരുത്തുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ട, വഴുതന, ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഏത് അവയവമാണ് തുമ്മുമ്പോൾ രക്തയോട്ടം കുറയുന്നത്? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, തലച്ചോറ്, ആമാശയം. ഉത്തരം ഹൃദയം. ഏത് രോഗത്തെയാണ് കൊലപാതക രോഗം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: പ്രഷർ, ഹൃദ്രോഗം, ഷുഗർ, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. ഏത് രോഗം വന്നാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, ഷുഗർ, ഹൃദ്രോഗം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. പ്രമേഹമുള്ളവർ ഒഴിവാക്കേണ്ട പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, തണ്ണിമത്തൻ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം തണ്ണിമത്തൻ. കണ്ണിന് താഴെയുള്ള കറുത്ത പാടിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മഞ്ഞൾ, തേൻ, തൈര്, തക്കാളി. ഉത്തരം തേൻ. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പനി, ദഹനക്കേട്, അസിഡിറ്റി, അലർജി. ഉത്തരം അസിഡിറ്റി. ഏത് പച്ചക്കറിയാണ് ജ്യൂസ് ആക്കി കുടിക്കാൻ നല്ലത്? ഓപ്ഷൻസ്: പാവയ്ക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കക്കിരി. ഉത്തരം ക്യാരറ്റ്. ഏത് ജീവിയാണ് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഒട്ടകം, തിമിംഗലം, പശു, ആട്. ഉത്തരം തിമിംഗലം.
അമിതവണ്ണത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഇഞ്ചി, ഗ്രാമ്പു, ബ്രഹ്മി, വെളുത്തുള്ളി. ഉത്തരം ബ്രഹ്മി.